നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ ചില മാധ്യമങ്ങളിലുമൊക്കെ പ്രചരിക്കുന്ന ഒരു ആത്മഹത്യാക്കുറിപ്പിൻ്റെ വാർത്തയുണ്ട്. അനന്തു എന്ന ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു. ഇയാളുടെ ആത്മഹത്യാക്കുറിപ്പുമായി രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്രസ്ഥാനത്തെ ബന്ധപ്പെടുത്തിയാണ് വാർത്തകൾ. അതായത് സമ്പൂർണമായും തെറ്റായ കാര്യങ്ങൾ. ഇപ്പോൾ ഇയാൾ പറയുന്നത് അയാളുടെ വീക്ഷണമായിരിക്കാം, അല്ലെങ്കിൽ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയത് അയാളുടെ അഭിപ്രായമായിരിക്കാം. പക്ഷേ സമ്പൂർണമായും തെറ്റായ കാര്യങ്ങളും തെറ്റായ വിവരങ്ങളുമാണ് ഇതിലൂടെ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇയാൾ കഴിഞ്ഞ ഇരുപത് കൊല്ലമായി നാലാമത്തെ വയസ്സ് മുതൽ അനന്തു ആർ എസ് എസിന്റെ പ്രവർത്തകനാണ് എന്നാണ്. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി Thambalakkad എന്ന പ്രദേശത്താണ് ഈ പയ്യന്റെ സ്വദേശം. അപ്പം ഇരുപത് വർഷമായി ശാഖയിൽ പ്രവർത്തിക്കുന്നു. അവിടെ ഈ ശാഖാ പ്രവർത്തകരും മുതിർന്ന സ്വയംസേവകരും അങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ ഈ സ്വവർഗ അനുരാഗികളാണ്, ഇയാളെ പീഡിപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇയാൾ പറയുന്നത്. ആത്മഹത്യ ചെയ്യാൻ പോകുന്നവന്റെ മാനസികമായ ചില വിഹ്വലതകളും ഭയവും അല്ലെങ്കിൽ അതുകൊണ്ട് വന്നതായിരിക്കാം. മാത്രമല്ല, ഇയാളുടെ സഹോദരിയെ വിവാഹം കഴിച്ചത് ഒരു അൻസിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എന്നും പറയുന്നു. അൻസിൽ അളിയൻ എന്ന് പറയുന്നത് അത് തന്നെയായിരിക്കും. അപ്പം ഇയാൾക്ക് കാറ് കൊടുക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. ഇയാളുടെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്, അനന്തു അജി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇയാൾ ഇട്ടിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഈ പോസ്റ്റ് ഇട്ടത് ഇയാളാണ് എന്ന് തോന്നുന്നില്ല. ഇത് വായിച്ചു നോക്കുമ്പോൾ ഈ അൻസിലളിയനാണോ ഈ പോസ്റ്റ് ഇട്ടത് എന്ന് സംശയമുണ്ട്. അതായത്, also the car is for Ansil Aliyan as Streedhanam, even though I am against Streedhanam. My lap is for Ammu. Install your tools like Photoshop and anything in it. Ammu സഹോദരിയാണെന്ന് തോന്നുന്നു. ഇതിനകത്തെ ഇയാൾ പറയുന്ന ചില കാര്യങ്ങൾ, അതായത് ഈ ഇനിഷ്യൽ ട്രെയിനിങ് ക്യാമ്പ്, അതുപോലെ ഓഫീസേഴ്സ് ട്രെയിനിങ് ക്യാമ്പ് തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആർ എസ് എസിൻ്റെ ശിക്ഷാവർഗ്ഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത് എന്ന് തോന്നുന്നു. അത് I T C O T C എന്ന് നമ്മൾ എളുപ്പത്തിൽ പറയാറുണ്ട്. I T C എന്നാൽ ഇനിഷ്യൽ ട്രെയിനിങ് ക്യാമ്പ് അല്ല, ഇൻസ്ട്രക്ടേഴ്സ് ട്രെയിനിങ് ക്യാമ്പ് എന്നാണ്. ഒ ടി സി എന്നാൽ ഓർഗനൈസേഴ്സ് ട്രെയിനിങ് ക്യാമ്പ് എന്നാണ്. ഒ ടി സിയുടെ ഫൈനൽ ക്യാമ്പ്, അവസാന ശിക്ഷാവർഗം നടക്കുന്നത് നാഗ്പൂരിലാണ്, ആർ എസ് എസിൻ്റെ കേന്ദ്രമായ നാഗ്പൂരിലാണ്. ഇത് ഒരുപാട് മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ചില മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതൊക്കെ ഏറ്റെടുത്തിട്ട്, അതുപോലെ ചില സുഡാപ്പി ചാനലുകളും യൂട്യൂബ് ചാനലുകളടക്കം ആർ എസ് എസിനെ അങ്ങ് തെറി പറയുകയാണ്. ആർ എസ് എസിനെ കുറിച്ച് അറിയാവുന്ന, അല്പമെങ്കിലും അറിയാവുന്ന ആരും, ഇനി സി പി എംകാരാണെങ്കിൽ പോലും കോൺഗ്രസ്സുകാരാണെങ്കിൽ പോലും ഇത് വിശ്വസിക്കില്ല ഇയാൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയെന്ന്. ജിഹാദികൾ ചിലപ്പോൾ വിശ്വസിച്ചേക്കാം. ജിഹാദി ചാനലുകൾ ഇത് പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ജിഹാദി ചാനലുകൾ മദ്രസയിൽ നടക്കുന്ന പീഡനങ്ങൾ, കാലങ്ങളായി മദ്രസയിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും മാറി മാറി ഉസ്താദുമാർ പീഡിപ്പിക്കുന്ന കാര്യമൊന്നും അവർക്ക് വിഷയമല്ല. അവർക്ക് ആർ എസ് എസിന് എതിരെ എന്തെങ്കിലും ഒന്ന് കിട്ടി അത് അങ്ങ് വെച്ചലക്കുകയാണ്. സത്യം മനസ്സിലാക്കുക, ആർ എസ് എസ് എന്ന സംഘടന ചെറിയ കുട്ടികൾ, ബാലഗോകുലം മുതൽ ചെറിയ കുട്ടികളെ ഭാരത സംസ്കാരവും പുണ്യവചനങ്ങളും മഹാന്മാരുടെ വചനങ്ങളും അവരുടെ ജീവിതവും ഒക്കെ തന്നെ പഠിപ്പിക്കുന്ന ഒരു സംഘടനയാണ്. കൃത്യമായി കാര്യങ്ങൾ ഏകോപിപ്പിച്ച് നടത്തുന്ന ഒരു വ്യക്തി എങ്ങനെയായിരിക്കണം എന്ന്, എങ്ങനെ സ്വയം പര്യാപ്തമാകണം, എങ്ങനെ ശുചിത്വം പാലിക്കണം, എങ്ങനെ പരസ്പര സഹകരണത്തോടെ ജീവിക്കണം, എങ്ങനെ ഒരു രാജ്യത്തെ കാണണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പഠിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുവരുന്ന ഒരു സംഘടനയാണ്. അതിൽ ഇത്തരം തോന്നിയാസങ്ങളൊന്നും ഒരു തരത്തിലും, അല്ലെങ്കിലും നമ്മൾ ഈ മദ്രസകളൊക്കെ അടച്ചിട്ട് ആണ് പഠിപ്പിക്കുന്നത്. ഇത് പൊതു ഇടങ്ങളിലാണ്, വീടുകളുടെ മുറ്റത്താണ്, ക്ഷേത്രങ്ങളുടെ മുറ്റത്താണ് ആർ എസ് എസിന്റെ ശാഖകൾ നടക്കുന്നത്. അതുപോലെ ട്രെയിനിങ് ക്യാമ്പുകൾ നടക്കുന്നതൊക്കെ പൊതുസ്ഥലങ്ങളിലാണ്, സ്കൂളുകളിലും അതുപോലെ വലിയ ഓഡിറ്റോറിയങ്ങളിലുമൊക്കെയാണ് ഈ I T സിയും ഒ ടി സിയും ഒക്കെ തന്നെ ശിക്ഷാവർഗങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ആർ എസ് എസിനെ കുറിച്ച് അല്പമെങ്കിലും അല്പം ബോധ്യമുള്ള ആളുകൾക്ക്, കുറച്ച് ബോധ്യമുള്ള ആളുകൾക്ക് ഇത് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും. അപ്പോൾ ഈ ജിഹാദികളൊക്കെ തന്നെ ഇപ്പോൾ കുരു പൊട്ടി പൊട്ടിച്ചു ഒക്കെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒപ്പം തന്നെ ചില ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകളുമൊക്കെയുണ്ട്. കഴിഞ്ഞ ദിവസം റെജി ലൂക്കോസ്, അദ്ദേഹം ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരൻ മാത്രമല്ല, സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകൻ കൂടിയാണ്. അദ്ദേഹമൊക്കെ പറയുന്നത് കേട്ടു, ആർ എസ് എസ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, നേരിട്ട് കണ്ട പോലെയാണ് പറയുന്നത്. ആർ എസ് എസ് എന്താണെന്ന് ആർ എസ് എസിന്റെ ശാഖയിലൊക്കെ വന്നവർക്ക് നന്നായിട്ടറിയാം. പിന്നൊരു കാര്യം, ഈ ഇരുപത് കൊല്ലം ഈ ക്രൂരമായ പീഡനം നേരിട്ടിട്ട് ആർ എസ് എസ് എന്ന സംഘടനാ സംവിധാനത്തിൽ ഇയാൾ എന്തിനു പ്രവർത്തിച്ചു അനന്തു? ഒരു പ്രാവശ്യം അല്ലെ രണ്ട് പ്രാവശ്യം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ആർ എസ് എസ് ആരെയും പിടിച്ചു നിർത്തുന്നൊന്നുമില്ല. അല്ലെങ്കിൽ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അമ്പത്തൊന്ന് വെട്ടും ഒന്നും കൊടുക്കുന്നില്ല. ആർ എസ് എസിൽ വേണ്ടവർക്ക് വരാം, പ്രവർത്തിക്കാം, പോകാം. ആർ എസ് എസ് ആരെയും നിർബന്ധിച്ച് കൊണ്ടുവരില്ല, നിർബന്ധിച്ച് പറഞ്ഞു വിടില്ല. ഇരുപത് കൊല്ലം സംഘവയസ്സ് ഇരുപത്, അത് വലിയൊരു ഘടകമാണ്. ഇരുപത് സംഘവയസ്സുള്ളവരൊക്കെ വളരെ കുറച്ചേ കാണുള്ളൂ. തുടർച്ചയായിട്ട് നാലാം നാലാമത്തെ വയസ്സ് മുതൽ ഇരുപത്തിനാലാമത്തെ വയസ്സ് വരെ സംഘത്തിൽ പ്രവർത്തിച്ചിട്ട് ഇത്തരം ദുരനുഭവങ്ങൾ ഉണ്ടായി എന്ന് ഇയാൾ പറയുമ്പോൾ എന്തുകൊണ്ട് ഇയാൾ പ്രവർത്തിച്ചു തുടർന്നും? എന്നിട്ട് അവസാനം ആത്മഹത്യ ചെയ്തതിൽ അല്ലെങ്കിൽ മരണപ്പെട്ടതിലൊക്കെ നമുക്ക് വിഷമമുണ്ട്. ഇയാളുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് മറ്റ് പോലീസ് നടപടികളൊന്നും ഉണ്ടായതായിട്ട് നമുക്കറിവില്ല. എന്തായാലും ആർ എസ് എസിനെ കരിവാരി തേക്കാൻ ഈ ജിഹാദികൾക്കും സുഡ സുഡാപ്പികൾക്കുമൊക്കെ കിട്ടിയ ഒരു അവസരമാണ് ഇത്. പക്ഷേ ആർ എസ് എസ് എന്താണ് എന്ന സത്യം അറിയാവുന്നവർക്ക് നന്നായിട്ടറിയാം. അത് ആരെയും തെളിവ് സഹിതം ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ആർ എസ് എസിൻ്റെ അച്ചടക്കവും ആർ എസ് എസിൻ്റെ സംഘസിദ്ധാന്തങ്ങളും ആർ എസ് എസിൻ്റെ രൂപീകരണവും അല്ലെങ്കിൽ ഒരു ആളെ എങ്ങനെ രൂപീകരിച്ചെടുക്കുന്നു, മോൾഡ് ചെയ്തെടുക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ സി പി എംകാർക്കും അറിയാം. അവർ ആർ എസ് എസിനെ കുറിച്ചൊക്കെ പഠിക്കുന്നവർ കൂടിയാണ്. ആർ എസ് എസിനെ തേജോവധം ചെയ്യാൻ, ക്രൂരമായി തേജോവധം ചെയ്യാനുള്ള ഒരു മാർഗമായി ഇതിനെ ചിലർ കാണുകയാണ്.